Shiyas Salman Koottickal. ഞാനേ ഇട്ട വീഡിയോ നിങ്ങൾ കണ്ടായിരുന്നല്ലോ അല്ലേ? ഒരുപാട് സങ്കടം കേട്ടോ ആ കുടുംബം. നമുക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്തു കൊടുക്കാം. ഒരുപാട് ഓവറായിട്ട് ആ വീഡിയോ എടുക്കാനോ ഇതൊന്നും ഞാൻ പോയില്ല. ഒരു പബ്ലിസിറ്റി ആയിട്ടോ വേറെ രീതിയിൽ നിങ്ങൾ കാണണ്ട. നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് ആ കുടുംബത്തിന് ചെയ്ത് കൊടുക്കുക. ആ പൊന്നുമോനെ കണ്ടപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു കേട്ടോ. സത്യം, ഒരുപാട് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ഇതിൽ എനിക്ക് വീഡിയോ കാണുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. കാരണം അവരിങ്ങനെയൊന്നും അറിയപ്പെടേണ്ട ആൾക്കാരല്ലായിരുന്നു. ഒരു പക്ഷേ എന്തോ കൊണ്ട് ഇങ്ങനെ ആയിപ്പോയി. നമ്മൾ എന്താ പറയുക, അവർക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്ത് അവരെ ഒന്ന്. പിന്നെ എനിക്കൊരുപാട് സന്തോഷമുള്ളത്, രാഷ്ട്രീയവും മതവും പറയുന്നില്ല കേട്ടോ. DYFIയിൽ നമ്മുടെ ആ പോസ്റ്റ് കണ്ടിട്ട് DYFIയിലെ ആൾക്കാർ വന്ന് കണ്ട് പെൻഷൻ ഓൾറെഡി കിട്ടുന്നുണ്ട്. പിന്നെ അവൻ്റെ മസ്റ്ററിങ് നടത്തിയിട്ട് അവൻ്റെ റേഷൻ കാർഡ് റെഡിയാക്കാമെന്ന് ആൾക്കാർ പറഞ്ഞിരുന്നു. അതനുസരിച്ച് അവർ വരികയും അവർ എല്ലാം ക്ലിയർ ചെയ്യുകയും ചെയ്തു. അത് ഭയങ്കരമായിരുന്നു. രാവിലെ എന്നെ വിളിക്കുന്നു, ഞാൻ അത് കഴിഞ്ഞാണ് പോകുന്നത്. പിന്നെ നമ്മുടെ ചങ്ക് പേര് പറയണ്ടെന്ന് പറഞ്ഞു, കുറച്ച് കിറ്റ് അവർക്ക് വേണ്ട ആഹാരം അവർക്ക് എത്തിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, കൊടുക്കും. ഇത് പറയുന്നത് എൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടിയല്ല, നിങ്ങളും ഇത് കണ്ടിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുള്ളത് കൊണ്ടാണ്. അപ്പം എന്തെങ്കിലും അവർക്ക് ചെയ്തു കൊടുക്കണേ. അപ്പം നമ്മൾ ഇന്നലെ ഇട്ട വീഡിയോ കണ്ടതനുസരിച്ച് ചങ്കുകൾ സഹായിച്ച കേട്ടോ, ഒരുപാട് നന്ദിയുണ്ട്. ഇതാണ് അവരുടെ വീട്. ഒരു വീഡിയോ ഇട്ട് പരസ്യം ചെയ്യാൻ വേണ്ടി വന്നൊന്നുമല്ല കേട്ടോ, കണ്ടപ്പം ചങ്ക് തകർന്നു പോയി.
ആധാർ ഇല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഇത് ശരിയാ പറ്റുമെന്ന് തോന്നുന്നില്ലല്ലോ. ഉണ്ട്, ഭിന്നശേഷിക്കാർക്ക് ആധാർ കിട്ടും.
അറിയാവോ? അറിയാവോ? ഷിയാസണ്ണൻ.
Thank you.
ഇപ്പം കേട്ടതല്ലേ നീ?
ആ.
എൻ്റെ പേരിപ്പം കേട്ടതാ.
കേട്ടാ. കാപ്പി കുടിച്ചു.
കാപ്പി കുടിച്ചോളാം. കാപ്പി കുടിച്ചില്ല, വന്ന് നിങ്ങളൊന്ന് കാണാൻ വന്നാ.
വിചാരിക്കണ്ട്.
വീട്ടിൽ രണ്ട് മക്കൾ, പെൺമക്കളാ.
പിടിച്ചിട്ടില്ല.
വേണ്ട കേട്ടോ. ഇതാണോ ടാബും നിന്റെ സാധനങ്ങളൊക്കെ അല്ലേ?
നല്ല സമയം കിട്ടിയ.
സമ്മാനം കിട്ടിയ എവിടുന്ന്?
ഓരോരുത്തർ അയച്ചു തന്നെ എനിക്ക്.
അയച്ചു തരുന്നാണോ? എവിടുന്ന് അയച്ചു തരും?
ഫ്രീയായിട്ട്.
ഏ?
ഫ്രീയായിട്ടേ.
ആ, ഫ്രീ ആയിട്ട് അയച്ചു തരുന്ന.
ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ട് മെസ്സേജ്.
ഫേസ്ബുക്ക് ഉണ്ടോ? ഉണ്ടല്ലേ?
ഫേസ്ബുക്കിൽ നിന്ന് ഒരു ചേട്ടനെ പരിചയപ്പെട്ട ചേട്ടൻ എനിക്ക് അയച്ചു തന്ന.
ടാബോ?
ഇതല്ലാതെ.
ഇതെല്ലാം തന്നോ നിനക്ക്?
ഓരോരുത്തർ അയച്ചു തന്ന.
ഇതെല്ലാം കാണുമ്പോൾ ഓരോരുത്തർ ഓരോന്ന് അയച്ചു തരും കേട്ടോ. പേര്?
പേര് ജോമോൻ.
ജോമോൻ. പിള്ളേർ പഠിക്കുക. പിള്ളേർ ഒരാൾ മർഫി സ്കൂളിൽ 8ാം ക്ലാസ്സിൽ, ഒരാൾ സെൻറ്റ് ജോർജ് സ്കൂളിൽ 6ാം ക്ലാസ്സിൽ.
അപ്പനും വേണ്ടല്ലേ? അപ്പനും വേണ്ട.
അച്ഛൻ മരിച്ചുപോയി.
നേരത്തെ പ്രായ
പ്രായമായില്ല, വയ്യായിരുന്നു മരിച്ചാ.
വൈഫിന് ജോലിയുണ്ടോ?
വൈഫിന് ജോലിയില്ല.
പെൻഷൻ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. കാരണം ഇപ്പം ഞാൻ ഇന്ന് അല്ല, തിങ്കളാഴ്ച.